എല്ലാവർക്കും നമസ്കാരം. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിൽ അധികം വേക്കൻസിയുമായി പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. Military Engineering Service, Border Roads Organisation തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുന്നത്. എസ് എസ് സി വഴിയാണ് Apply ചെയ്യാൻ സാധിക്കുന്നത്. നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. റിക്രൂട്ട്മെന്റിലേക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുന്നത് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, ഇരുപത്തി ഒന്ന് ജൂലൈ വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് Apply ചെയ്യാം. S S C one time profile apply ചെയ്യാം. Apply ചെയ്യുമ്പോൾ നൂറ് രൂപ ഫീസ് ഉണ്ട്. S C S T woman കാൻഡിഡേറ്റ്സിന് fees ഇല്ല. ഇരുപത്തി ഏഴ് മുതൽ മുപ്പത്തൊന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് എക്സാമിനേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് ഏതൊക്കെ പോസ്റ്റുകളുണ്ട്, അതിന്റെ സാലറി, ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ ബേസ് സാലറി ലഭിക്കുന്നതാണ്. ബി ഗ്രൂപ്പ് പോസ്റ്റ് ആണ്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ആണ് ഒന്നാമത്തെ ഡിപ്പാർട്ട്മെന്റ്. ജൂനിയർ എഞ്ചിനീയർ സിവിൽ ആണ് ഒന്നാമത്തെ പോസ്റ്റ്. സിവിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് Apply ചെയ്യാം. മുപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അൺറിസർവ്ഡിന് മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ഒ ബി സിക്കും മുപ്പത്തഞ്ച് വയസ്സ് വരെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും Apply ചെയ്യാം. അടുത്ത ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കലും മെക്കാനിക്കലുമാണ്. ഒന്നെങ്കിൽ ഡിഗ്രി ഇൻ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ, അതല്ലെങ്കിൽ ഡിഗ്രി ഇൻ മെക്കാനിക്കൽ, അതല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ ഉള്ളവർക്ക് Apply ചെയ്യാം. ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ മതി Apply ചെയ്യാൻ. അടുത്തത് ബ്രഹ്മപുത്ര ബോർഡ് മിനിസ്ട്രി ഓഫ് ജൽശക്തിയാണ്. ജൂനിയർ എഞ്ചിനീയർ സിവിലാണ് ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് Vacancy വന്നിരിക്കുന്നത്. മുപ്പത് വയസ്സ് വരെയാണ് age limit. Central Water Commission junior engineer മെക്കാനിക്കലാണ്. Mechanical ഉള്ളവർക്ക് Apply ചെയ്യാം. ഒന്നെങ്കിൽ ബാച്ചിലർ ഡിഗ്രി ഇൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ മെക്കാനിക്കലാണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ജൂനിയർ എഞ്ചിനീയർ സിവിലാണ്. Bachelor degree or diploma in civil engineering qualification ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. മുപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് സി പി ഡബ്ല്യു ഡി ആണ്. ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ഉള്ളവർക്ക് Apply ചെയ്യാം. അതല്ലെങ്കിൽ സിവിൽ ഉള്ളവർക്കും Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. മുപ്പത്തിരണ്ട് വയസ്സാണ് ഏജ് ലിമിറ്റ്. അടുത്ത Central Water and Power Research Station ആണ്. ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കലും ജൂനിയർ എഞ്ചിനീയർ സിവിലുമാണ് പോസ്റ്റായിട്ട് വന്നിരിക്കുന്നത്, Vacancy വന്നിരിക്കുന്നത്. അടുത്ത ഡി ജി ക്യു എ നേവലാണ്, മിനിസ്റ്റർ ഓഫ് ഡിഫൻസ് ആണ്. ജൂനിയർ എഞ്ചിനീയർ മെക്കാനിക്കലും ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കലും ഉണ്ട്. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സ് വരെയാണ്. അടുത്ത ഫറാക്ക ബാരേജ് ആണ്. പ്രൊജക്ട് മിനിസ്റ്റർ ഓഫ് ജലശക്തിയാണ്. ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കലും ജൂനിയർ എഞ്ചിനീയർ സിവിലുമാണ് പോസ്റ്റ് വന്നിരിക്കുന്നത്. മുപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസ് ആണ്. സിവിൽ എഞ്ചിനീയർ ഉള്ളവർക്ക് Apply ചെയ്യാം. അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ജെ ഇ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ജെ ഇ മെക്കാനിക്കൽ ഉള്ളവർക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്കാണ് ക്വാളിഫിക്കേഷൻ, ഡിഗ്രി ഡിപ്ലോമ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. Degree in electrical or mechanical അല്ലെങ്കിൽ three year diploma electrical or mechanical ഉള്ളവർക്ക് Apply ചെയ്യാം. ഇതിൽ ഒരു ക്വാളിഫിക്കേഷൻ മതി. മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് എൻ ടി ആർ ഒ ആണ്. സിവിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് Apply ചെയ്യാം. അല്ലെങ്കിൽ ഡിപ്ലോമ സോറി ഡിപ്ലോമയാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയർ ഉള്ളവർക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ ഏഴ് ജില്ലകളിൽ എക്സാം സെന്റർ ഉണ്ട്. നമുക്ക് എക്സാം സെന്റർ എവിടേക്കാണെന്ന് നോക്കാം.
കേരളത്തിൽ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ തുടങ്ങിയ ഡിസ്ട്രിക്റ്റിലാണ് എക്സാം സെന്റർ ഉള്ളത്. കവരത്തിയിലും എക്സാം സെന്റർ ഉണ്ട്. സോ നമുക്കിതിന്റെ ബി ആറിലേക്ക് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ഹൈറ്റും അതുപോലെ തന്നെ ഫിസിക്കലിന്റെയും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഫിസിക്കൽ എഫിഷ്യൻസി പറഞ്ഞിരിക്കുന്നത് വൺ മൈൽ റൺ ആണ്. പത്ത് മിനിറ്റ് ടൈമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ടെസ്റ്റ് പാസ്സായാൽ മതി. സോ ഇതിലേക്കുള്ള ഹൈറ്റ് ഡീറ്റെയിൽസ് ഒക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഹൈറ്റ് വന്നിരിക്കുന്നത് സദേൺ റീജിയൻ കേരള കേരളയിലേക്ക് നൂറ്റി അമ്പത്തി ഏഴ് സെന്റിമീറ്റർ ആണ് ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. ബി ആറിലേക്ക് മാത്രമാണ് ഹൈറ്റ്, മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് ഹൈറ്റ് ആവശ്യമില്ല.